ആ പൊട്ടിച്ചാ.
ആ, നന്നായിണ്ട്. നന്നായിണ്ട്. അച്ചാച്ചനോട് പറഞ്ഞു കൊടുക്കുന്നു. Hello guys, welcome back to our channel. ഇന്ന് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അതെന്താ ദിവു? അച്ചാച്ചനെയാണ് ഗൈസ് ഞങ്ങളിന്ന് പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്.
ശബ്ബാസ് ബേട്ടാ.
അതെന്താന്ന് ഞങ്ങൾ പറഞ്ഞുതരാം. അച്ചാച്ച അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രാങ്ക് എന്താന്ന് വെച്ചാൽ അച്ചാച്ചൻ്റെ ഫോണ് ദിവു തന്ത്രപൂർവ്വം എടുത്തു കൊണ്ടുവരും. എടുത്തു കൊടുന്നിട്ട് ഞങ്ങളതിൽ ഡിസ്പ്ലേ പോയതോ അല്ലെങ്കിൽ സ്ക്രീനൊക്കെ പൊട്ടിപ്പോയിട്ടുള്ള ഒരു വാൾപേപ്പർ അതിൽ വെക്കും. എന്നിട്ട് അത് കൊടുത്തിട്ട് അച്ചാച്ചൻ്റെ റിയാക്ഷൻ എന്താണെന്ന് അറിയാനുള്ളതാണ് ഞങ്ങളിവിടെ ചെയ്യാൻ പോണത്. അപ്പം ഞാൻ വിചാരിക്കണത് ദിവുവിനെ പറഞ്ഞേക്കാന്നാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് വർക്കാവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ദിവു റെഡിയാണോ? ദിവുവിന് എന്താ തോന്നണേ? ഗൈസ്, ദിവു ഭയങ്കര വിഷമത്തിലാണ്. ദിവു ടെൻഷനിലാണ്. നമുക്ക് ദിവുവിനെ കൊണ്ട് എടുപ്പിക്കാം.
ഫോണിന്റെ വീഡിയോ
ആ, അത് പറഞ്ഞോ, ഇതൊന്നും ഞാൻ ഇടില്ല.
അച്ചാച്ചനോടില്ലേ ഞാൻ പറയും വീഡിയോ എടുക്കാനാണ്. അത് വീഡിയോ എടുത്ത് വരുമ്പോ അച്ചാച്ചൻ ഒന്നും പറയരുതെന്ന് പറയും.
ആ ആ ഓക്കെ. ആ
അങ്ങനെ വെറുതെ ഒരു വാൾപേപ്പർ.
ആ അതൊന്നും പറയാൻ പറ്റില്ല.
അതൊന്നും പറയണ്ട.
ദിവ അച്ചാച്ചന്റെ ഫോണൊന്ന് മേടിച്ചേ. ചെല്ലേ.
അച്ചാച്ചനോ
നീ ഫോൺ മേടിച്ചിട്ട് ഒരു കാര്യത്തിന് അത് പറയും. മേടിച്ചോ? ഗൈസ്, അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ളൊരു ഇത് കിട്ടി. ഇതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒരാൾ ഇവിടെ നിന്ന് കരയുന്നുണ്ട്. ഒരാൾക്ക് ഇത് കൊണ്ടു കൊടുക്ക പേടിയാന്ന് പറഞ്ഞിട്ടാണ് ഇരുന്ന് കരയുന്നത്. അപ്പോ നമുക്ക് നോക്കാം ഇനി എന്താ പോണെന്ന്. ഞാൻ പറയും ഇപ്പൊ ദീപു തട്ടിയിട്ട് പൊട്ടിച്ചു. പറയട്ടെ പറയട്ടെ പറയട്ടെ. ഏ ചട്ടി.
തല്ലൂടെ എനിക്ക് ഇമേജ്
കരയണിരുന്നിട്ട്.
ആ പൊട്ടിച്ചാ.
ആ, നന്നായിണ്ട്, നന്നായിണ്ട്. അച്ചാച്ചനോട് പറഞ്ഞു കൊടുക്കുന്നു. അച്ചാച്ച അവള് ഫോൺ പൊട്ടിച്ചു. ആ പൊട്ടി. പൊട്ടിച്ചു, പൊട്ടിച്ചു.
പറയാൻ.
കാണിച്ചു കൊടുക്കട്ടെ? കാണിച്ചു കൊടുക്കട്ടെ? കാണിച്ചു കൊടുക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ. വായോ, കാണിച്ചു കൊടുക്ക. കാണിച്ചു കൊടുക്കാന്ന്. ഇങ്ങോട്ട് വായോ. പൊട്ടിച്ചത് കാണിച്ചു കൊടുക്കണ്ട.
ഞാൻ പൊട്ടിച്ചാന്ന് പറഞ്ഞോ?
പിന്നെ രണ്ടാള് തല്ലുകൂടിയിട്ടല്ലേ? നന്നായിണ്ട്. വെറുതെ ഒന്നല്ല. പിന്നെ എങ്ങനെ ഇങ്ങനെ കാണുക? അത് ഡിസ്പ്ലേ പോയിട്ട് ഒന്ന് ചൊവ്വാവില്ലേ? പൊട്ടത്തി. കൊണ്ടെടുക്ക് ഫോണ്, കൊണ്ടെടുക്ക്. ഓണാക്കി കേട്ടിയാ മൈക്ക്? പൊട്ടത്തി ജാനു. ഗൈസ്, പ്രാങ്ക് പ്ലാൻ ചെയ്ത ആളാണ് ലാസ്റ്റ് ഈ വീഡിയോയിൽ കരയുന്നത്. അപ്പോൾ ആ കുട്ടീനെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ദിവു. ഈ പ്രാങ്ക് പകുതി വെച്ച് കൊളാക്കിയത് കൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.